സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സംയോജിത പച്ചക്കറി കൃഷി ഇറക്കുന്നതിന്റെ ഭാഗമായി സി പി ഐ എം കൊടകര south local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷി ആരംഭിച്ചത്. മരത്തോമ്പിള്ളി ചെറുവത്തൂർ ചിറ പരിസരത്ത് ആരംഭിച്ച നടീൽ C P I M Kodakara area secretary P K Sivaraman ഉദ്ഘാടനം ചെയ്തു. C P I M Kodakara area secretary K D Appachan അധ്യക്ഷത വഹിച്ചു. C P I M Marathompilly branch secretary Suresh Kallangappuram, panchayat president Ambili Soman, block panchayat അംഗം V K Mukundan, panchayat vice president K G Rajeesh, Jose Illikkal എന്നിവർ സംസാരിച്ചു. ഒരേക്കറോളം സ്ഥലത്താണ് സംയോജിത കൃഷി ആരംഭിച്ചത്.
നമ്മുടെ കേരളത്തിലെ എല്ലാ പാർട്ടി ഘടകങ്ങളും ഓണം മുന്നിൽ കണ്ട് പച്ചക്കറി കൃഷിയിൽ ഏർപ്പെടണമെന്നതാണ്. സംയോജിത കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉൾപ്പെടുന്നതാണ്. അതിൽ മാം മത്സ്യമുണ്ട്, മാംസമുണ്ട്, ഏഹ് എല്ലാം അടങ്ങുന്നതാണ് സംയോജിത കൃഷി. അത് നമ്മുടെ ഒരു സംസ്കാര സംസ്കാരം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ ബൃഹത്തായ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ നമ്മൾ ഓണത്തിന് പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ മുപ്പതിനായിരത്തോളം വരുന്ന പാർട്ടി ബ്രാഞ്ചുകൾ, അതുപോലെ ഏ, ലോക്കൽ കമ്മിറ്റികൾ, ഏരിയ കമ്മിറ്റികൾ, എല്ലാ വർഗ ബഹുജന സംഘടനകളുടെയും സാധ്യമായ.